christian നിയമപ്രകാരം വിവാഹം എന്നത് ദൈവികമാണ്, ദൈവം ചേർത്ത് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ ആ ബന്ധം വേർപെടുത്താൻ വ്യക്തി നിയമം അനുവദിക്കുന്നില്ല.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് വ്യക്തി നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീർപ്പ് കൽപ്പിക്കുന്നത്. ഹിന്ദുസിലും മുസ്ലിംസിനും ക്രിസ്ത്യൻസിനും അവരവരുടേതായ വ്യക്തി നിയമങ്ങളുണ്ട്. ഹിന്ദുസിന്റെയും മുസ്ലിംസിന്റെയും വ്യക്തി നിയമങ്ങളിൽ വിവാഹമോചനത്തെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നു. എന്നാൽ christian വിവാഹമോചനത്തിന് ഇന്ത്യൻ divorce ആക്റ്റാണ് ഫോളോ ചെയ്യുന്നത്. christian നിയമപ്രകാരം വിവാഹം എന്നത് ദൈവികമാണ്, ദൈവം ചേർത്ത് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ ആ ബന്ധം വേർപെടുത്താൻ വ്യക്തി നിയമം അനുവദിക്കുന്നില്ല. ക്രിസ്ത്യൻസിനിടയിലെ വിവാഹമോചനം സാധ്യമാകുന്നത് divorce ആക്ട് 1869 പ്രകാരമാണ്. ഈ നിയമത്തിൽ 2001-ൽ ഒരു അമെൻമെൻറ്റും വന്നിട്ടുണ്ട്. വിവാഹമോചനത്തിന് പല മാർഗങ്ങളുണ്ട്. അതിലൊരു മാർഗമാണ് അനൽമെൻ്റ് ഓഫ് മാരേജ് അഥവാ വിവാഹം റദ്ദ് ചെയ്യൽ. വിവാഹം റദ്ദ് ചെയ്യാൻ കഴിയുന്നത് വിവാഹം കഴിഞ്ഞ് ഒരു വർഷ കാലയളവിനകമായിരിക്കണം. വിവാഹം റദ്ദ് ചെയ്താൽ നടന്ന വിവാഹം വിവാഹമായി പരിഗണിക്കുന്നതല്ല. മറ്റൊരു രീതിയാണ് മ്യൂച്വൽ divorce. പരസ്പര സമ്മതത്തോടുകൂടി വിവാഹമോചനം നേടുക. വിഷയങ്ങൾ കോടതിക്ക് പുറത്ത് സെറ്റിൽ ചെയ്ത് ഒരു ധാരണയുണ്ടാക്കുന്നു. ഇത്തരത്തിലൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ നിന്ന് മ്യൂച്വൽ divorce നേടുന്നു. വിവാഹമോചനത്തിനുള്ള മറ്റൊരു മാർഗമാണ് കണ്ടസ്റ്റിംഗ് divorce.
കണ്ടസ്റ്റിംഗ് കേസിൽ ദമ്പതികളിൽ ഒരാൾ വിവാഹമോചനത്തിനായി കേസ് ഫയൽ ചെയ്യുന്നു. ഓപ്പോസിറ്റ് സൈഡ് വിവാഹമോചനത്തെ എതിർക്കുന്നതോടുകൂടി കേസ് നീണ്ടുപോകുന്നു.
വിവാഹബന്ധം വേർപെടുത്തുന്നതിനാവശ്യമായ ഗ്രൗണ്ടുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. അതിൽ പ്രധാനപ്പെട്ടത് അഡൽട്ടറിയാണ്. ഭാര്യയോ ഭർത്താവോ മറ്റൊരു പുരുഷനുമായോ സ്ത്രീയുമായോ വോളണ്ടറിയായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. അഡൽട്ടറി നിയമപരമായി ഡീക്രിമിനലൈസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള സെക്ഷൽ റിലേഷൻ ശിക്ഷാർഹമല്ലാതായിരിക്കുന്നു. എന്നാൽ വിവാഹമോചനത്തിനുള്ള ശക്തമായ ഒരു ഗ്രൗണ്ടാണത്. കൺവേർട്ട് ടു അനദർ റിലീജിയൻ, ക്രിസ്തുമതം ഉപേക്ഷിച്ച് മറ്റൊരു മതത്തിലേക്ക് മാറിയാൽ അതും വിവാഹമോചനത്തിനുള്ള ഒരു ഗ്രൗണ്ടാണ്. മറ്റൊന്ന് തുടർച്ചയായുള്ള മാനസിക രോഗങ്ങൾ. സാധാരണയായുള്ള ഡിസോർഡർ ഈ ഗണത്തിൽപ്പെടുന്നതല്ല. ഗൗരവമുള്ളതും ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ വ്യക്തമാക്കിയിട്ടുള്ളതുമായിരിക്കണം. മറ്റൊരു ഗ്രൗണ്ടാണ് sexually transmitted disease. HIV പോലെ പടരുന്ന വെനറൽ ഡിസീസ് ഉണ്ടായിരിക്കുക. ലെപ്രസി ഒരു ഗ്രൗണ്ടാണെങ്കിലും ഇന്ന് അത്തരം റിപ്പോർട്ടുകൾ വളരെ വിരളമാണ്. മറ്റൊരു ഗ്രൗണ്ടാണ് പ്രിസംഷൻ ഓഫ് ഡെത്ത്. മരിച്ചതായി കണക്കാക്കുക. തന്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ 7 വർഷമായി കാണാതാകുകയും ആൾ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചതാണോ എന്ന് അറിയാത്ത അവസ്ഥ.
വിവാഹത്തിന് ശേഷം ദാമ്പത്യ ജീവിതം നയിക്കാൻ തയ്യാറാകാതിരുന്നാലും അതും വിവാഹമോചനത്തിനുള്ള ഒരു ഗ്രൗണ്ടാണ്. മറ്റൊന്ന് റെസ്റ്റിറ്റ്യൂഷൻ ഓഫ് കോൺജുഗൽ റൈറ്റ് അനുവദിച്ച് 2 വർഷം കഴിഞ്ഞിട്ടും ഒരുമിക്കാൻ കഴിയാതെ വന്നാൽ. മറ്റൊന്നാണ് ഡെസേർട്ട് ചെയ്യുക. പരാതി നൽകുന്നതിന് മുമ്പ് 2 വർഷക്കാലമായി ഉപേക്ഷിച്ച് പോവുക. യാതൊരു കാരണവുമില്ലാതെ അനുവാദമില്ലാതെ മാറി താമസിക്കുക. അതായത് കുടുംബജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. മറ്റൊന്ന് ക്രൂവൽറ്റിയാണ്. അത് ശാരീരികമോ മാനസികമോ ആകാം. ഭാര്യയിൽ നിന്ന് ഭർത്താവിനോ ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്കോ ഉണ്ടായാൽ കോടതിയെ സമീപിക്കാവുന്നതാണ്. അടിക്കുക, തൊഴിക്കുക തുടങ്ങിയ മർദ്ദന രീതികളാണ് ഫിസിക്കലായ ക്രൂവൽറ്റി. അസഭ്യം പറയുക, അപവാദം പറയുക, യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തിയെ ചേർത്ത് മോശമായി പറയുക, മാസങ്ങളോളം സഹകരിക്കുന്നതിൽ നിന്നും സംസാരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുക തുടങ്ങിയവയെല്ലാം മെൻ്റൽ ക്രൂവൽറ്റിയിൽപ്പെട്ടതാണ്. സ്ത്രീകൾക്ക് മാത്രമായുള്ള ചില ഗ്രൗണ്ടുകളുണ്ട്. ഭർത്താവിനെ റേപ്പിൻ്റെ പേരിൽ, പ്രകൃതി വിരുദ്ധ ലൈംഗികതയുടെ പേരിൽ, മൃഗങ്ങളുമായുള്ള ലൈംഗികതയുടെ പേരിൽ കോടതി കുറ്റക്കാരനായി കാണുകയും ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈനൽ ജഡ്ജ്മെൻറ്റിന്മേലാണ് വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കാൻ കഴിയുന്നത്. ഇത്തരം ഗ്രൗണ്ടുകളിന്മേൽ അഗ്രീവ്ഡ് കക്ഷിക്ക് വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കാവുന്നതാണ്. നടപടിക്രമങ്ങളിൽ ആദ്യത്തേത് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. തുടർന്ന് ഓപ്പോസിറ്റ് പാർട്ടിക്ക് അതിന്മേലൊരു നോട്ടീസ് സെർവ് ചെയ്യുന്നു. ഇരു കക്ഷികളും ഹാജരായാൽ കൗൺസിലിങ്ങിനും മീഡിയേഷനും വേണ്ടി മാറ്റുന്നു. കൗൺസിലിങ്ങിലും മീഡിയേഷനിലും പരാതിക്ക് പരിഹാരമായില്ലെങ്കിൽ പിന്നീട് കൗണ്ടർ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ സമയമാണ്. അതിനുശേഷം എവിഡൻസും ക്രോസ് എക്സാമിനേഷനും. ഇരു കക്ഷികളെയും കേട്ടതിന് ശേഷം കോടതി വിധി പറയുന്നു. മറ്റൊരു രീതിയാണ് മ്യൂച്വൽ divorce. വൈവാഹിക ജീവിതം തുടർന്ന് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന ഭാര്യയുടെയും ഭർത്താവിൻ്റെയും യോജിച്ച തീരുമാനത്തിൽ നിന്നാണ് മ്യൂച്വൽ ഡിവോഴ്സിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഭാര്യയും ഭർത്താവും സ്വന്തമായി എടുത്ത തീരുമാനമായിരിക്കണം. നിർബന്ധിച്ചോ പ്രലോഭനങ്ങളിലൂടെയോ ഭീഷണിയിലൂടെയാണ് മ്യൂച്വൽ ഡിവോഴ്സിനുള്ള സമ്മതം വാങ്ങിയെടുത്തിട്ടുള്ളതെങ്കിൽ ഡിക്രിയാകുന്നതിന് മുമ്പ് ഏത് സ്റ്റേജിൽ വെച്ചും ഇരു കക്ഷികളിൽ ആർക്ക് വേണമെങ്കിലും പിന്മാറാൻ അവസരമുണ്ടായിരിക്കുന്നതാണ്. ഒരാൾ പെറ്റീഷനിൽ നിന്ന് പിന്മാറിയാൽ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുന്നതാണ്. ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് ഇരു കക്ഷികളും വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് മുമ്പ് ഇരു കക്ഷികളും തുടർച്ചയായി ഒരു വർഷക്കാലം മാറി താമസിക്കുന്നവരായിരിക്കണം. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു വർഷ കാലയളവ് ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കിക്കൊടുത്ത കേസുമുണ്ട്. മ്യൂച്വൽ divorce മുൻകാലങ്ങളിൽ 2 വർഷത്തിന് ശേഷമായിരുന്നു അനുവദിച്ചിരുന്നത്. 2 വർഷ കാലയളവ് എന്നുള്ളത് ഒരു വർഷമായി കുറഞ്ഞിരുന്നു. മ്യൂച്വൽ ഡിവോഴ്സിൽ 6 മാസം മുതൽ 18 മാസം വരെയുള്ള കാലയളവിൽ കേസ് തീർപ്പാക്കാവുന്നതാണ്.
എന്നാൽ കണ്ടസ്റ്റിംഗ് divorce വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നതും സാമ്പത്തിക ചിലവ് കൂടുതലുള്ളതുമാണ്. അഗ്രീവ്ഡ് പാർട്ടി അപ്പീൽ പോയാൽ വീണ്ടും വർഷങ്ങൾ നീണ്ടു നിൽക്കും. പരസ്പരം യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് പൂർണ്ണമായും മനസ്സിലായാൽ മ്യൂച്വൽ divorce തന്നെയാണ് നല്ലത്. പരസ്പര സമ്മതത്തോടുകൂടി വിവാഹമോചനം നേടുക. വിഷയങ്ങൾ കോടതിക്ക് പുറത്ത് സെറ്റിൽ ചെയ്ത് ഒരു ധാരണയുണ്ടാക്കുന്നു. ഇത്തരത്തിലൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ നിന്ന് മ്യൂച്വൽ divorce നേടുന്നു. മറ്റൊരു രീതിയിൽ ബന്ധം വേർപെടുത്തുന്ന രീതിയാണ് വിവാഹം റദ്ദ് ചെയ്യൽ. വിവാഹം റദ്ദ് ചെയ്യാൻ കഴിയുന്നത് വിവാഹം കഴിഞ്ഞ് ഒരു വർഷ കാലയളവിനകമായിരിക്കണം. വിവാഹം റദ്ദ് ചെയ്താൽ നടന്ന വിവാഹം വിവാഹമായി പരിഗണിക്കുന്നതല്ല.
റദ്ദ് ചെയ്യുമ്പോൾ പരസ്പരമുള്ള ബാധ്യതകൾ ഉണ്ടായിരിക്കുന്നതല്ല. അതിൽ കുട്ടികളുണ്ടെങ്കിൽ ആ വിഷയം മാത്രമായിരിക്കും പിന്നീട് പരിഗണിക്കപ്പെടുക. വിവാഹമോചനം പോലെ ഏതെങ്കിലും ഒരു കാലത്ത് നടക്കുന്ന ഒന്നല്ല. വളരെ അടിയന്തിര പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് റദ്ദ്. വിവാഹബന്ധം റദ്ദ് ചെയ്യുന്നതിനാവശ്യമായ പ്രധാനപ്പെട്ട ഗ്രൗണ്ടുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ ശേഷിയില്ലാത്ത ആളാണെന്ന് ബോധ്യപ്പെടുക. വിവാഹശേഷം ഇത് പ്രൊഹിബിറ്റഡ് റിലേഷനിൽ പെട്ടതാണെന്ന് കക്ഷികൾക്ക് ബോധ്യം വന്നാൽ. മാനസിക ആരോഗ്യമില്ലാത്ത ആളാണെന്ന് തിരിച്ചറിയുക. ഭാര്യയ്ക്ക് വേറൊരു ഭർത്താവ് ഉണ്ടാവുകയോ ഭർത്താവിന് വേറൊരു ഭാര്യ ഉണ്ടാവുകയോ അവർ ജീവിച്ചിരിക്കുന്നതായിട്ടോ മനസ്സിലാക്കിയാൽ തുടങ്ങിയ കാരണങ്ങൾ ഏതെങ്കിലുമുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാവുന്നതാണ്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.